നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ഹോണ്ട ഇനി ഉപഭോക്താക്കളെ സ്വാഗതം ചെയ്യുന്നത് ഒരു വലിയ മാറ്റത്തോടെയാണ്. ജനപ്രിയ മോഡലായ ഹോണ്ട എലിവേറ്റ് കോസ്മെറ്റിക് മാറ്റങ്ങളും തകർപ്പൻ സവിശേഷതകളുമായി പുതിയ ഭാവത്തിൽ ഹോണ്ടയുടെ ഷോറൂമുകളിൽ എത്തിക്കഴിഞ്ഞു.
ഹോണ്ട എലിവേറ്റ് അപ്പെക്സ് എഡിഷനാണ് ഇപ്പോൾ പുതുതായിട്ട് പുറത്തിറങ്ങിയിട്ടുള്ളത്. എക്സ്റ്റീരിയറിലും ഇൻറ്റീരിയറിലും വളരെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് ആക്സസറൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 65,000 രൂപയുടെ ആക്സസറൈസ് ചെയ്തിട്ടുള്ള വാഹനം 15,000 രൂപ അഡീഷണൽ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നതാണ്. ആപ്കോ ഹോണ്ടയുടെ എല്ലാ ഷോറൂമുകളിലും ഇതിൻ്റെ ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. ഇത് ലിമിറ്റഡ് എഡിഷൻ ആയതുകൊണ്ട് തന്നെ കുറഞ്ഞ കാലത്തേക്ക് മാത്രമേ ഇത് കസ്റ്റമേഴ്സിന് ലഭിക്കുകയുള്ളൂ.
ആകർഷകമായ വിലയിലുള്ള ഹോണ്ട എലിവേറ്റിന്റെ പുതിയ അപെക്സ് എഡിഷൻ നിരത്തുകൾ കീഴടക്കാൻ ആപ്കോ ഹോണ്ട ഷോറൂമുകളിൽ എത്തിയിരിക്കുകയാണ്. ആപ്കോ ഹോണ്ടയുടെ മലപ്പുറം ഷോറൂമിൽ വെച്ച് നടന്ന ഹോണ്ട എലിവേറ്റ് അപെക്സ് എഡിഷന്റെ launching Honda sales manager Vipin V V, sales quality manager Ashwin, sales trainer Kiran Kumar എന്നിവർ ചേർന്ന് നിർവഹിച്ചു. മികച്ച ക്യാബിൻ അനുഭവത്തിനായി ഹോണ്ട എലിവേറ്റിന്റെ ബോൾഡ് ഡിസൈൻ, വിശാലവും സുഖപ്രദവുമായ മെച്ചപ്പെടുത്തിയ ഇന്റീരിയറുകൾ തുടങ്ങി നൂതന സവിശേഷതകളോടെയാണ് അപെക്സ് എഡിഷൻ ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. ഹോണ്ട എലിവേറ്റ് അപെക്സ് എഡിഷന്റെ സ്പോയിലറിന് താഴെയുള്ള ഗാർണിഷിനൊപ്പം piano black finish, leatherette door ലൈനിങ്ങുകളും IP പാനലുകളുമുള്ള ഇരട്ട ടോൺ ഐവറി ബ്ലാക്ക് ഇന്റീരിയർ തുടങ്ങി ഏഴ് നിറങ്ങളിലുള്ള ആംബിയന്റ് ലൈറ്റിംഗുമായി HCIL പ്രത്യേക പതിപ്പും സജ്ജീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഫെൻഡറുകൾ, ടെയിൽഗേറ്റ്, സീറ്റ് കവറുകൾ, കുഷ്യനുകൾ എന്നിവയിൽ കാർ അപെക്സ് എഡിഷൻ ബാഡ്ജിംഗ് അലങ്കരിക്കുന്നു എന്നതും ഹോണ്ട എലിവേറ്റ് അപെക്സ് എഡിഷന്റെ പ്രത്യേകതയാണ്. News desk, Valluvanad news.